Hello guys, welcome back our YouTube channel. It's me KRISHNAPRIYA. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ കണ്ടന്റ് എന്ന് പറയുന്നത് സ്കിൻ കെയർ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ് സ്കിൻ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോസ്റ്റ്ലി ആയിരിക്കും, അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പറ്റിയ ഒരു കാര്യമല്ല എന്നൊക്കെയുള്ളത്. അതൊക്കെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. സോ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ അതിനെ പറ്റിയിട്ട് സംസാരിക്കാം. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും. സോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ സ്കിൻ കെയറിൽ അഞ്ച് സ്റ്റെപ്സ് ആണ് മെയിനായിട്ട് പറയുന്നത്. ഒന്ന് cleansing and toner and moisturiser, sunscreen, water. അപ്പോൾ അഞ്ചാമത്തേത് നമുക്ക് മെയിനായിട്ട് ആദ്യം തന്നെ പറയാം. വാട്ടർ എന്ന് പറയുന്നത് വെള്ളമാണ് നമ്മുടെ സ്കിന്നിനെ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്നതെന്നുള്ളത് ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിനായിട്ട് വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത് നമ്മൾ ഫേസ് രണ്ട് സമയം വാഷ് ചെയ്യുക. മോർണിംഗിലും ഈവനിങ്ങിലും നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക. അത് ഫേസ് വാഷ് ചെയ്യുന്ന ടൈമിൽ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യാതിരിക്കുക. കാരണം ഫേസ് വാഷ് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്ന് കറുത്തു പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്യൂട്ട് ആകുന്ന ഫേസ് വാഷ് തന്നെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മോർണിംഗ് ആൻഡ് ഈവനിങ് മസ്റ്റായിട്ട് നിങ്ങൾ ഫേസ് വാഷ് ചെയ്തിരിക്കണം. ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ gel based face wash use ചെയ്യാം. ഇനി നിങ്ങളുടേത് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്രീമി ടെക്സ്ചർ വരുന്ന ഓയിൽ കൂടുതലുള്ള ഒരു ഫേസ് വാഷ് നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി നിങ്ങളുടേത് സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഫ്രാഗ്രൻസ് ഫ്രീ ക്ലെൻസർ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പം നിങ്ങൾ അത് വാങ്ങി യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെയുള്ള പ്രകൃതിദത്തമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഏതെങ്കിലും ഫേസ് വാഷ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ട് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടോണർ. നമ്മളിപ്പോൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഫേസിൽ ടോണർ യൂസ് ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ടോണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും എന്താ പറയുക, നമ്മളുടെ റോസ് വാട്ടർ തന്നെയാണ്. റോസ് വാട്ടർ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടോണറാണ്. നമ്മളുടെ ആ ഒരു സ്കിന്നിൻ്റെ ഈവൻ ടോൺ നിലനിർത്താനും അതേപോലെ തന്നെ പി എച്ച് നിലനിർത്താനും അതേപോലെ തന്നെ സ്കിന്നിനെ നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആക്കി നിലനിർത്താനും സഹായിക്കുന്ന ഒരു ടോണർ തന്നെയാണ് നമ്മളുടെ റോസ് വാട്ടർ എന്ന് പറയുന്നത്. ഇനി അതല്ല, നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഏത് ടോണർ ആണെങ്കിലും ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള ടോണറുകൾ മാക്സിമം വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. moisturizer എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മളുടെ സ്കിൻ കെയറിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിലി സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ ജെൽ ടൈപ്പ് moisturizer use ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഇത് ഡ്രൈ സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ ക്രീമി ടെക്സ്ചർ വരുന്ന ഒരു മോയ്സ്ചറൈസറും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന മോയ്സ്ചറൈസറിൽ ഒരു ഒട്ടും വിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ സ്കിൻ ടൈപ്പ് ഏതാണോ അതിനനുസരിച്ചുള്ള moisturizer നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്.
സോ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി ചെക്ക് ചെയ്താൽ മതി. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺസ്ക്രീൻ ആണ്. സൺസ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളുടെ സൂര്യപ്രകാശത്തിന്റെ ആ ഒരു അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്ന ഒരു കാര്യമാണ് സൺസ്ക്രീൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു യു വി പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് സൺസ്ക്രീൻ. അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ മസ്റ്റായിട്ടും പുറത്ത് പോകുന്ന ടൈമിലും അതേപോലെ തന്നെ വീട്ടിലിരിക്കുന്ന സമയത്തും സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പുറത്ത് പോകുന്ന ടൈമിൽ ഒരു എസ് പി എഫ് ഫിഫ്റ്റി വരുന്ന സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഇനി വീട്ടിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി വരുന്ന എസ് പി എഫ് വരുന്ന സൺസ്ക്രീനും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം സൺസ്ക്രീൻ എപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളുടെ സ്കിന്നിൽ ടാൻ വരുന്നതും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് വരുന്നതും ഒക്കെ നമ്മൾക്ക് ഈ സൂര്യനിൽ നിന്നുള്ള ആ ഒരു പ്രകാശം ഡയറക്റ്റ് നമ്മുടെ സ്കിന്നിൽ ടച്ച് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സൺസ്ക്രീൻ എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി വീട്ടിലിരിക്കുന്ന ടൈമിലാണെങ്കിലും നമ്മൾ ഈ പറയുന്ന ഫോണ് അതേപോലെ തന്നെ ലാപ്ടോപ്പ് ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ക്രീൻ ടൈം കൂടുതൽ നമ്മൾ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതേപോലെ ടാനും കാര്യങ്ങളും ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ മസ്റ്റായിട്ടും യൂസ് ചെയ്യുക. ഇനി നമ്മളുടെ സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടിപ്സ് കൂടിയുണ്ട്. കാരണം നമ്മൾ എല്ലാ ദിവസവും നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് വെള്ളം കുടിക്കുക, ആറ് ടു എട്ട് അവേഴ്സ് നന്നായിട്ട് ഉറങ്ങുക, അതേപോലെ തന്നെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, ജങ്ക് ഫുഡ് ഒഴിവാക്കുക, ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, അതേപോലെ തന്നെ മൈദ അടങ്ങിയ ഫുഡ് ഐറ്റംസ് എല്ലാം ഒഴിവാക്കുക, ഓയിലി ഫുഡ് ഒഴിവാക്കുക, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക, സീഡ്സ് നന്നായിട്ട് കഴിക്കുക. മെയിനായിട്ട് ഗേൾസിനെ സംബന്ധിച്ച് വുമൻസിനെ സംബന്ധിച്ച് ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ എപ്പോഴും വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ചിയാ സീഡ്സ് ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. നമ്മുടെ ഈ മൂഡ് സ്വിങ്സിനൊക്കെ കുറച്ചൊക്കെ രീതിയിൽ നമ്മളെ കൺട്രോൾ ചെയ്യാനും അതേപോലെ തന്നെ നമ്മൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. സോ ഇതിൽ വെയിറ്റ് കുറവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിയാ സീഡ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. നല്ല രീതിയിൽ വെയിറ്റ് കൂടിയിട്ട് അത് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിയാ സീഡ് നിങ്ങൾക്ക് നല്ലൊരു ടിപ്പാണ്. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളുടെ സ്കിന്നിനെ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ആവുന്നതും അതേപോലെ തന്നെ നല്ല രീതിയിൽ ബ്രൈറ്റൻ ആവുന്നതും നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്കിൻ കെയർ എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.